Hi, Jaleel from Veachoc. ഞാൻ ഇന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തണുപ്പ് പ്രതിരോധിക്കാൻ നമ്മളെ ബോഡി തണുപ്പ് കാലത്ത് കൂടുതൽ മെനക്കെടേണ്ടി വരും നമ്മൾ അനീമിക് ആണെങ്കിൽ. അത് ഞാൻ അനീമിക് ആവുന്ന കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ മറ്റുള്ള ലിസ്റ്റിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് അഥവാ നമ്മളെ ബോഡി ഇൻടോളറൻ്റ് ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ എച്ച് ബി ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതേമാതിരി തന്നെ തണുപ്പ് കാലത്ത് എപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള ക്രേവിങ്സ് ഉണ്ടാവും. ആ ക്രേവിങ്സും നമ്മൾ Veachoc പോലെ അല്ലെങ്കിൽ മറ്റുള്ള ചോക്ലേറ്റൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല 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 സ്റ്റാൻഡേർഡ് ചോക്ലേറ്റ്സ് കഴിക്കണം. ലോക്കൽ ചോക്ലേറ്റിൽ പേരിനെ ചിലപ്പോഴും കോക്കോ ഒക്കെ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഈ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് അങ്ങനത്തെയൊക്കെ കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പക്ഷേ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ബ്രാൻഡഡ് ചോക്ലേറ്റ് കഴിക്കുക. ആ കഴിക്കുമ്പോൾ അതിൽ നല്ല ശതമാനം കോക്കോ ഉണ്ടെങ്കിൽ അത് നമ്മളെ നല്ല നന്നായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യും. കാരണം ഒരു ഹൺഡ്രഡ് ഗ്രാം കോക്കോയിൽ three point five M G വരെ അയൺ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അയൺ ഉണ്ടായാൽ പോരാ, അതിന് അയൺ അബ്സോർപ്ഷൻ വേണം. അത് നിങ്ങൾക്ക് Veachoc-ൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു ഒരു പ്രോഡക്റ്റ് പ്രൊമോഷൻ എന്നതിനേക്കാൾ കൂടുതൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനാണ് നിങ്ങളിങ്ങനെ അവയർനെസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഈ ഇങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ്സുകൾ ഇതിലെ കൂടി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. തണുപ്പ് കാലത്ത് പ്രത്യേകിച്ചിട്ട് ഹെമോഗ്ലോബിൻ കുറവില്ല എന്ന് ഉറപ്പ് വരുത്തിക്കുക. കാരണം നിങ്ങൾ ഹെമോ അനീമിക് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക. എന്നിട്ട് നിങ്ങളതിനുള്ള ഇത് പിന്നെ എന്താണ് സൊല്യൂഷൻ കണ്ടെത്തുക. ഏറ്റവും നല്ലത് ചോക്ലേറ്റിൽ കൂടി പരിഹരിക്കാം. നിങ്ങളൊരു മെഡിസിനെ കൂടി പോകുന്നതിനേക്കാളും ചോക്ലേറ്റിൽ കൂടി പരിഹരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് Veachoc. Signing out, Jaleel from Veachoc.